Hi all, Tella PSCയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള PSC ഇന്ന് പബ്ലിഷ് ചെയ്തിട്ടുള്ള ഏറ്റവും പുതിയ ഇൻഫർമേഷൻസ് അറിയാം. അപ്പൊ ഇന്ന് കുറച്ച് ലിസ്റ്റുകൾ പുറത്തു വന്നിട്ടുണ്ട്, ഷോർട്ട് ലിസ്റ്റുകൾ, അതുപോലെ തന്നെ റാങ്ക് ലിസ്റ്റുകൾ PSC പുറത്തിറക്കി. അപ്പൊ അത് ഏതൊക്കെയാണ്, എത്ര പേർക്കാണ് നിയമനം ലഭിച്ചത് എന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് ആണ് നമുക്ക് അറിയേണ്ടത്. ആദ്യം നമ്മൾ കാണുന്നത് ഒരു ഷോർട്ട് ലിസ്റ്റ് ആണ്. ഇതൊരു പ്രോബബിലിറ്റി ലിസ്റ്റ് ആണ്. അപ്പൊ ഈ ഒരു ലിസ്റ്റിൽ ഇത് കോഴിക്കോട് ജില്ലയുടേത് കാറ്റഗറി കോഡ് 85 2024-ആണ്. ദഫേദാറിന്റെ ലിസ്റ്റാണിത്. അപ്പോൾ കോഴിക്കോട് ഡിസ്ട്രിക്റ്റിന് വേണ്ടിയിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു. അപ്പൊ ഈ ഒരു എക്സാം നടന്നത് 20/9/2025-ലാണ്. അപ്പോ ഇത് പ്രോബബിലിറ്റി ലിസ്റ്റ് ആണ്, ഷോർട്ട് ലിസ്റ്റ് ആണ് വരുന്നത്. പിന്നീട് ഒരു വെരിഫിക്കേഷൻസിനൊക്കെ ശേഷമായിരിക്കും റാങ്ക് ലിസ്റ്റ് വരുന്നത്. അപ്പൊ ഇവിടെ മെയിൻ ലിസ്റ്റിൽ ഇടം നേടിയവരാരൊക്കെ, സപ്ലിയിൽ ഇടം നേടിയവരാരൊക്കെ എന്നുള്ള രജിസ്റ്റർ നമ്പർ നോക്കി അവരവരുടെ പ്രൊഫൈലിൽ തുളസി വെബ്സൈറ്റിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. നിങ്ങൾക്ക് മൊബൈലിലൂടെയും മെയിലിലും ഒക്കെ തന്നെ ഇതിന്റെ ഡീറ്റെയിൽസ്, മെസ്സേജസ് ഒക്കെ വന്നിട്ടുണ്ടാകും. അപ്പോ ദഫേദാർ നമ്മുടെ ഏത് ജില്ലയാണ്? കോഴിക്കോട് ജില്ല. കോഴിക്കോട് ജില്ലയിൽ ആ റാങ്ക് ലിസ്റ്റിൽ, മെയിൻ ലിസ്റ്റിൽ ഇടം നേടിയത് വെറും 9 പേർ മാത്രമാണ്. 9 പേര് മെയിൻ ലിസ്റ്റ്. സപ്ലി ലിസ്റ്റിൽ 60 പേരുണ്ട്, DA category 20 ഉണ്ട്. അപ്പൊ ഈ ഒരു റാങ്ക് ലിസ്റ്റ് കോഴിക്കോട് ജില്ലയിൽ ടോട്ടൽ 89 പേരാണ് ഇടം നേടിയിട്ടുള്ളത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് രണ്ട് റാങ്ക് ലിസ്റ്റുകളാണ്. അപ്പോ ഇതിന്റെ ഒരു കട്ട് ഓഫ് കൂടി പറയാം. ദഫേദാറിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് മാർക്ക് വരുന്നത് 86.67 മാർക്കാണ്. അപ്പൊ ഷോർട്ട് ലിസ്റ്റ് വരുമ്പോൾ നമുക്ക് കട്ട് ഓഫ് അറിയാൻ സാധിക്കും, എത്ര പേര് മെയിൻ ലിസ്റ്റിൽ, എത്ര പേർ നമ്മുടെ സപ്ലിമെന്ററി ലിസ്റ്റിൽ എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ ലഭിക്കും. ഇനി റാങ്ക് ലിസ്റ്റ് നോക്കാം. റാങ്ക് ലിസ്റ്റ് കാറ്റഗറി കോഡ് 546 2019-ആണ്. പാലക്കാട് ജില്ലയ്ക്ക് വേണ്ടിയിട്ട് ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെന്റില് ഫീൽഡ് വർക്കറിന്റെ റാങ്ക് ലിസ്റ്റ് ആണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. ഈ റാങ്ക് ലിസ്റ്റില് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണം 96. മെയിൻ ലിസ്റ്റിൽ 96 പേരാണ് ഉൾപ്പെട്ടത്. അപ്പോൾ ഷോർട്ട് ലിസ്റ്റ് പോലെയല്ല, റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ ഫസ്റ്റ് റാങ്ക് ആർക്ക്, സെക്കൻഡ് റാങ്ക് ആർക്ക്, അങ്ങനെ കൃത്യമായൊരു ഓർഡർ നമുക്ക് ലഭിക്കും. അപ്പൊ ഈ ഒരു പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒന്നാം റാങ്ക് നേടിയത് രജിസ്റ്റർ നമ്പർ ഉണ്ട്, പേരുണ്ട്, ശ്രീകുമാർ CG ആണ്. അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത്, അവരുടെ എന്തെങ്കിലും തരത്തിലുള്ള അവർക്ക് കമ്മ്യൂണിറ്റി റിസർവേഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്കിവിടെ അറിയാൻ സാധിക്കും. അപ്പൊ ഇതാണ് ആദ്യ 7 റാങ്കിൽ വന്ന ആളുകൾ. അപ്പൊ ഫീൽഡ് വർക്കറിന്റെ റാങ്ക് ലിസ്റ്റ് ആണ് ഇന്ന് കേരള PSC publish ചെയ്തിട്ടുള്ളത്.
ഇനി നമുക്ക് മറ്റൊരു റാങ്ക് ലിസ്റ്റ് കാണാം. ഇത് കാസർഗോഡ് ജില്ലയുടെ ഫീൽഡ് വർക്കർ ആണ്. ഈ എക്സാം നടന്നത് 19/1/2026-ലാണ്. അപ്പോ ശമ്പളം വരുന്നത് 17,000 ടു 37,500 റേഞ്ചിലാണ്. ഇനി കാറ്റഗറി കോഡ് 546 2019 തന്നെയാണ്. മെയിൻ ലിസ്റ്റിൽ ഇടം നേടിയവരുടെ ഓർഡർ അനുസരിച്ചുള്ള ആ ഒരു റാങ്ക് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഒന്നാം റാങ്ക് വന്നത് സുബിൻ, രമേശ്, വിജേഷ് തുടങ്ങിയവരാണ്. അപ്പോൾ ഇവിടെ മെയിൻ ലിസ്റ്റിൽ എത്ര പേർ ഇടം നേടി എന്ന് ചോദിച്ചാൽ 43 പേരാണ്. 43 പേരാണ് ഇടം നേടിയത്. അപ്പൊ ഇതാണ് കേരള PSCയുടെ ഇന്നത്തെ ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ. നമ്മൾ രണ്ട് റാങ്ക് ലിസ്റ്റും ഒരു ഷോർട്ട് ലിസ്റ്റുമാണ് കണ്ടത്. അപ്പൊ കേരള PSC ഒരു ജോബ് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ അത് എങ്ങനെയാണ്, എത്ര പേര് ഇൻക്ലൂഡ് ആകും, അത് ഓരോ ലിസ്റ്റ് അനുസരിച്ച് മാറും. ഇപ്പോൾ LDC ആണെങ്കിൽ കൂടുതൽ പേരെ എടുക്കും. അപ്പൊ അത് ഓരോ ലിസ്റ്റ് അനുസരിച്ച് വേരിയേഷൻ ഉണ്ടാവും. അപ്പൊ ദഫേദാർ ആകുമ്പോൾ നമ്പർ ഓഫ് നിയമനം അവിടെ കുറവാണ്, അതുകൊണ്ട് തന്നെ വെറും 9 പേരേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഏത് ജോബിനാണോ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുന്നത്, അപ്പൊ നിങ്ങൾ എന്ത് നോക്കണം, നേരത്തെ ഈ ഒരു ജോബിന് എത്ര പേരെയൊക്കെ എടുക്കുന്നുണ്ട്, അപ്പൊ ആദ്യ റാങ്കിൽ നമ്മൾ വന്നാൽ മാത്രമേ എന്ത് ചെയ്യുകയുള്ളൂ, ജോലി കിട്ടുകയുള്ളൂ. അപ്പൊ ആ ഒരു കാര്യങ്ങൾ കൃത്യമായി നമുക്ക് അറിഞ്ഞാൽ മാത്രമേ നമ്മളുടെ പഠനം അത്രമാത്രം ഉഷാറാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. കേരള PSCയുടെ ഏറ്റവും പുത്തൻ അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് വളരെ ഫാസ്റ്റായി തന്നെ എത്തും. Thank you so much. Next class നമുക്ക് വീണ്ടും കാണാം. ബൈ.